നടൻ സുരേഷ് ഗോപി ഏതായാലും മാധ്യമങ്ങളെ നന്നായി പൊരിച്ചു എന്ന് എനിക്ക് തോന്നി. അപ്പം അദ്ദേഹം ഇന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പം മാധ്യമങ്ങളേതായാലും സർവ്വസാധാരണയായി ചോദിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇപ്പം സിനിമയിലുണ്ടാകുന്ന ഈ ആരോപണങ്ങളെ പറ്റിയൊക്കെ ആയിരിക്കുമല്ലോ ചോദിക്കുന്നത്. അപ്പം അതിലെ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഒന്നും അഭിപ്രായം പറഞ്ഞില്ല എന്ന് മാധ്യമങ്ങൾ ഘോരഘോരം ചർച്ചകളൊക്കെ നടത്തുന്നതായിട്ട്. ഏതായാലും സുരേഷ് ഗോപിയുടെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞപ്പം അവരിതായിരിക്കുമല്ലോ ചോദിക്കുന്നത്. ബാക്കി ഒരു വിഷയവും അവർക്കൊരു വിഷയമല്ല. ഏതായാലും ഈ ചോദ്യം എടുത്തിട്ടു. അപ്പം സുരേഷ് ഗോപിയുടെ പ്രതികരണം പിന്നെ അതിലും വലിയൊരു വിവാദത്തിലേക്ക് മാറി. നമുക്കതൊന്ന് കാണാം.
നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം.
ഈ തുടക്കത്തിൽ സുരേഷ് ഗോപി പറഞ്ഞ ഇതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇപ്പം പുള്ളി കേന്ദ്രമന്ത്രിയാണ്, ഒരു എം പി ആണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങളും ഓഫീസിൽ വെച്ച് ഓഫീസിലെ കാര്യങ്ങളും ഒക്കെ മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമമൊന്നുമില്ല. വീട്ടിൻ്റെ മുന്നിൽ വെച്ചായാലും രാഷ്ട്രീയക്കാരോട് പൊതുവെ ചോദിക്കുന്ന രാഷ്ട്രീയ കാര്യമല്ലേ. അപ്പം സിനിമയിൽ അഭിനയിക്കുന്നത് കൊണ്ടാണ് സിനിമയുടെ കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പം ഇന്നതേ ചോദിക്കാവുള്ളൂ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പറച്ചിലിനോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. കാരണം എന്ത് പത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ വീട്ടിൽ എന്ത് ആഹാരം കഴിച്ചോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ആ ഭാര്യ മക്കൾക്ക് സുഖമായിട്ടിരിക്കുന്നു, വീട്ടിലെ കാര്യങ്ങൾ എന്തുണ്ട് എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. അവരെ സംബന്ധിച്ച് രാഷ്ട്രീയമായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ സിനിമയെ പറ്റിയായിരിക്കും ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മേഖല ഏതാണെന്ന് വെച്ചാൽ അതിനെപ്പറ്റിയായിരിക്കും ചോദിക്കുന്നത്. അവർക്ക് അറിയാനും താല്പര്യമായിരിക്കും, ജനങ്ങൾക്കും അറിയാൻ താല്പര്യം അതായിരിക്കും ഇല്ലേ. അപ്പോൾ ഇന്നതേ ചോദിക്കാവുള്ളൂ എന്നൊന്നുമില്ല, ചോദിക്കാം ഏത് വിഷയവും. അത് സുരേഷ് ഗോപി പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാനേ പറ്റുന്നില്ല. ബാക്കിയും കൂടെ നമുക്കൊന്ന് കാണാം.
ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്.
ഇതൊരു വ്യക്തിപരമായ സന്ദർശനം.
ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
പര- അല്ല, പരാതികളുമായിട്ട് ആരും രംഗത്ത്
ആര് പരാതി പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്.
ഈ ഹേ- ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം പുറത്തു വരാത്തതാണ് ഇപ്പോഴത്തെ ഒരു
അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കോടതി അതിനാണ്, കോടതി പറയും.
അന്വേഷണം നടക്കട്ടെ.
അപ്പോൾ ഇതേതായാലും സുരേഷ് ഗോപി കറക്റ്റ് ഉത്തരം തന്നെയാണ് കൊടുത്തത്. ഞാൻ എനിക്ക് എനിക്ക് തോന്നുന്നുണ്ട് ചില മാധ്യമങ്ങൾ ഇപ്പം ഒരു വ്യക്തി ആരോപണങ്ങൾ ഉന്നയിച്ചു, ഇപ്പം എന്താ പറയുന്നത്, ഏതെങ്കിലും സ്ത്രീ വന്ന ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഈ ആരോപണം ആരോപണം മാത്രമാണ്, ഇതിന് തെളിവുകളോ കോടതി ശിക്ഷിക്കുകയോ അത് കേസന്വേഷണമൊന്നും നടക്കുന്നതിന് മുമ്പ് തന്നെ അയാളെ കുറ്റവാളിയായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് മാധ്യമ വിചാരണ നടത്തുന്നുണ്ട് പല മാധ്യമങ്ങളുമുണ്ട്. അത് അവരുടെ, ഞാൻ പറഞ്ഞില്ല, അവർ വ്യൂസ് ഉണ്ടാക്കാൻ പോയി. പ്രത്യേകിച്ച് ഇപ്പം ഇത്രയും ചാനലുകളുണ്ടാകുമ്പോൾ അവർക്ക് വാർത്തകൾ വേണം, അതുപോലെ ഞങ്ങളുടെ ചാനലാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്ന് അവർക്ക് കാണിക്കണം. അതുപരി എന്ന് പറയുന്നത് സിനിമ എന്ന് പറഞ്ഞ ഗ്ലാമർ മേഖലയാണ്. എനിക്ക് തോന്നുന്നു കൊച്ചു കുട്ടികൾ മുതൽ സ്ത്രീകളെല്ലാം രാഷ്ട്രീയമൊന്നും സ്ത്രീകളൊന്നും വലിയ താല്പര്യമൊന്നും പ്രകടിപ്പിക്കാറില്ല രാഷ്ട്രീയ വാർത്തകൾക്ക്. പക്ഷേ ഈ സിനിമ മേഖലയിലുള്ള വാർത്തകൾക്ക് ഇന്നാൾ പീഡിപ്പിച്ചു എന്ന് കേട്ട് കഴിയുമ്പോൾ അത് നമ്മുടെ പല ചാനലിൻ്റെയൊക്കെ വ്യൂസ് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവല്ലേ. അപ്പം അത് അവർ ഒരു നന്നായി കളിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അപ്പം അത് സുരേഷ് ഗോപി തുറന്നു പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഇതിനിടയിൽ ഈ ആ വ്യക്തിയുടെ പേര് പറഞ്ഞു, ഇപ്പം ഒരാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി തെറ്റ് ചെയ്തതിനായിട്ട് അങ്ങ് ഉറപ്പിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. അത് ആരോപണം മാത്രമാണെന്നുള്ളത് ഉറപ്പാക്കുന്നില്ല. അത് ശരിയാണോ തെറ്റാണോ, ഈ പറയുന്ന വ്യക്തിക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്, എല്ലാം ഉള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ഒരു സ്ത്രീ വന്ന് പറയും ഇന്നാളിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് മുമ്പ് അവനെ അങ്ങ് ആണ് എന്നങ്ങ് തീരുമാനം ഉറപ്പിക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് കൃത്യമായുള്ള മറുപടി തന്നെയാണ് സുരേഷ് ഗോപി കൊടുത്തിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഇത് മാധ്യമങ്ങൾക്ക് പക്ഷേ പൊതുവെ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. അവരോട് എന്തെങ്കിലും കയർത്ത ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യപ്പെടുമോ? ഇല്ല. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ പറ്റി കേരളത്തിലെ മാധ്യമങ്ങൾക്കൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. അവർക്ക് ഏറ്റവും ഒരു അടിയും കൂടിയാണ് സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത്. പക്ഷേ സുരേഷ് ഗോപി അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, മാധ്യമങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങൾ എനിക്കെതിരെ എന്ത് നീങ്ങിയാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്നുള്ളതാണ്. പണ്ടും സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇലക്ഷന് മുമ്പ് തന്നെ ഒരു വനിതാ പ്രവർത്തക അപമര്യാദയിൽ പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് വാർത്താ ചാനലുകൾ എടുത്ത് ആഘോഷിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അത് കേസൊക്കെ എടുക്കുകയും ചെയ്തു. അതെന്തായി തീർന്നു എന്നൊന്നും എനിക്കറിയില്ല.
പക്ഷേ അങ്ങനെ ഉള്ളൊരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി. ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയാൻ മടിയില്ലാത്തൊരു വ്യക്തിയാണ്. ഏതായാലും ഈ പറഞ്ഞ ചില കാര്യങ്ങളിൽ സുരേഷ് ഗോപിയുടെ കൂടെ നിൽക്കാനാണ് എനിക്ക് താല്പര്യം. എല്ലാ കാര്യങ്ങളിലും ഇല്ല, ചില കാര്യങ്ങളിൽ. കാര്യം മാധ്യമ വിചാരണ നടത്തേണ്ട കാര്യമില്ല, ഒരാളുടെ ആരോപണം മാത്രമാണ്. അത് തെളിയിക്കേണ്ടത് കോടതിയാണ്, കേസന്വേഷണത്തിനാണ്. അതിനു മുമ്പ് ഒരാളെ കുറ്റക്കാരനായിട്ട് അങ്ങ് പ്രഖ്യാപിച്ച് അയാൾ അത് ചെയ്യണം, ഇത് ചെയ്യണം, മറ്റേത് ചെയ്യണം എന്നും പറയുന്നത് യാതൊരു അർത്ഥമില്ല. നാളെ ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെ വേണമെങ്കിലും ആരോപണങ്ങൾ ഉന്നയിക്കാം. പ്രത്യേകിച്ച് സ്ത്രീകൾ ആരെപ്പറ്റി ആരോപണം ഉന്നയിച്ചാലും അത് ഉടൻ തന്നെ കേസിലേക്ക് കലാശിക്കും എന്നുള്ളത് നമ്മൾ അറിയേണ്ട കാര്യമാണ്. അത് മാധ്യമങ്ങൾക്കും ബാധകമാണ്, രാഷ്ട്രീയക്കാർക്കും ബാധകമാണ്, സിനിമാ മേഖലയിലുള്ളവർക്കും ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്. പ്രത്യേകിച്ച് എല്ലാ മേഖലയിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പകൽ പോലെ സത്യമായൊരു കാര്യമാണ്. അപ്പം അതിനുശേഷം മാധ്യമങ്ങൾ അതുകൊണ്ടും വിടാൻ ഉദ്ദേശിക്കത്തില്ല. അതിനുശേഷമാണ് നമ്മുടെ ക്ലൈമാക്സ് നടക്കുന്നത്. സുരേഷ് ഗോപി ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ മാധ്യമങ്ങൾ വീണ്ടും അദ്ദേഹത്തോട് ചോദ്യങ്ങളുമായിട്ട് വന്നു. ക്ലാരിറ്റി കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യങ്ങളുമായിട്ട് വന്നു. അതിന് അദ്ദേഹം അവരെ പിടിച്ച് മാറ്റുന്ന ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. അദ്ദേഹം സിനിമാ സ്റ്റൈലിൽ പ്രതികരിച്ചു എന്നുള്ളത് അതും കൂടെ നമുക്കൊന്ന് കാണാം.
എന്താ ഇതിങ്ങനെ?
ഹേമ കമ്മിറ്റി വിഷയത്തിൽ ആദ്യ പ്രതികരണം ഉണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ. വളരെ ശുഭിതനായി തന്നെയായിരുന്നു സുരേഷ് ഗോപി പ്രതികരണം നടത്തിയിരുന്നത്. ആ വിഷയത്തിൽ കെ സുരേന്ദ്രൻ അല്പം മുമ്പ് പ്രതികരിച്ചു. ഇത് അദ്ദേഹം നടൻ എന്ന നിലയിലുള്ള പ്രതികരണമാണ്. അതിൽ നമ്മൾ വീണ്ടും ഒരു പ്രതികരണം ആരായാണ് അദ്ദേഹത്തെ രാമനിലയിലെത്തി കണ്ടത്. അദ്ദേഹത്തിന് ഒരു തടസ്സം ഉണ്ടാക്കരുത് നിലയ്ക്ക് നമ്മൾ ഈ വാഹനത്തിന് തൊട്ടടുത്തായി തന്നെ എല്ലാ വാഹനങ്ങളും ട്രൈപോഡ് വെച്ച മറ്റ് ക്യാമറ പ്രവർത്തകരെല്ലാം തന്നെ മാറി നിൽക്കുകയാണ് ചെയ്തത്. അദ്ദേഹം വരുന്ന മുറയ്ക്ക് അദ്ദേഹത്തെ ഇവിടേക്ക് ക്ഷണിച്ച് അദ്ദേഹത്തിന് പ്രതികരണം ചോദിക്കാമെന്ന നിലയ്ക്ക് നമ്മൾ മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇതിന് മുൻപേ എത്തി മാറി.
ഇതിന് സുരേഷ് ഗോപിയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു, സുരേഷ് ഗോപിക്ക് പണ്ടത്തെ ഒരു വിഷയം സംബന്ധിച്ച് സുരേഷ് ഗോപിയെ പോകാൻ അനുവദിക്കാതെ ഒരു മാധ്യമ പ്രവർത്തകർ തടഞ്ഞു കഴിഞ്ഞപ്പം സുരേഷ് ഗോപി പിന്നെ മാധ്യമങ്ങളെ അടുപ്പിച്ച് വിടത്തില്ല. അത് അന്ന് തോളത്ത് കൈവച്ചു എന്നുള്ള രീതിയിലായിരുന്നു അന്ന് മാധ്യമങ്ങളെടുത്ത് ആഘോഷിച്ചത്. അതിനുശേഷം സുരേഷ് ഗോപിക്ക് മാധ്യമങ്ങളെ കാണുന്ന അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. അത് തന്നെയാണ് ഇവിടെ എനിക്ക് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പോകുന്ന വഴിയിൽ മാധ്യമങ്ങൾ കയറി ചെന്നപ്പോൾ അദ്ദേഹം തള്ളി മാറ്റുന്നതാണ് നമുക്കത് കാണുന്നത്. അദ്ദേഹത്തെ വഴി തടയാനുള്ള അവകാശം നിങ്ങൾക്കില്ല, എനിക്ക് നടക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇത് രണ്ട് രീതിയിൽ പ്രതികരിക്കാം. ഒന്ന്, എനിക്ക് താല്പര്യമില്ല, ചിരിച്ചുകൊണ്ട് പ്രതികരിക്കുന്നതിനും കൊള്ളാം. പിന്നെ ഈ ദേഷ്യപ്പെട്ട് പ്രതികരിച്ചത് അദ്ദേഹത്തിൻ്റെ സ്റ്റൈല്. പിന്നെ ഈ മാധ്യമങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എത്ര കിട്ടിയാലും അവരെ സംബന്ധിച്ച് അവർക്ക് വാർത്തയാണ് പ്രാധാന്യം. എനിക്ക് തോന്നുന്നു ഈ ഇന്ന് അവർ സുരേഷ് ഗോപി എടുത്തിട്ട് ആഘോഷിക്കില്ലേ, അവർക്കിന്ന് വലിയ പ്രതി പീഡന വിധ വിഷയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് സുരേഷ് ഗോപി തന്നെ വാർത്താ പ്രാധാന്യം ഇന്ന് നേടും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം കിട്ടിയ ചാൻസ് അവർ മുതലാക്കുന്നു എന്നേ ഉള്ളൂ. അവർ നാളെ ഏറെ ഏതെങ്കിലും വാർത്ത കിട്ടുവാണെങ്കിൽ നാളെ അതിൻ്റെ പുറകെ പോകും. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മാധ്യമങ്ങളൊക്കെ തമ്മിലുള്ള ഈ പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ തമ്മിലുള്ള ആദ്യമേ ആര് വാർത്ത കൊടുക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അപ്പം അത് കാണാനാണ് ആൾ കൂടുതൽ. അപ്പം അതിനിടയിൽ ഇങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടാകും. മാധ്യമങ്ങൾ ചിലപ്പം തടഞ്ഞു നിൽക്കും വാർത്തകൾക്ക് വേണ്ടി അവർ. പിന്നെ വേറൊരു കാര്യമുണ്ട്, സുരേഷ് ഗോപി ഇപ്പോൾ ഒരു വെറും സിനിമാ നടനാണോ? സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, കേന്ദ്രമന്ത്രി ആയതുകൊണ്ടാണ് ഇവർ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ കാത്തു നിൽക്കാൻ സാധ്യതയില്ലല്ലോ അല്ലേ? അപ്പം അതും നമ്മൾ മനസ്സിലാക്കണം അല്ലേ? ഒരു സ്ഥാനത്തിൻ്റെ ബഹുമാനം, സ്ഥാനത്തിൻ്റെ ഒരു ഇത് സുരേഷ് ഗോപി കൊടുത്താലും അത്ര തെറ്റ് പറയാനില്ല. ദേഷ്യപ്പെട്ടും പെടാതെയും നമുക്ക് പറയാം. നിങ്ങളെ എനിക്ക് താല്പര്യമില്ല, നിങ്ങളങ്ങോട്ട് മാറി നിൽക്കുമെന്ന് ചിരിച്ചുകൊണ്ടും പറയാം അല്ലേ? അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏതായാലും ഇതെല്ലാം നിങ്ങൾ കണ്ട് തീരുമാനിക്കുക. അപ്പം മറ്റൊരു വിഷയവുമായി വീണ്ടും ഞാനെത്താം. Okay, bye.